Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ കുളിച്ച് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങ് പോകാമെന്ന്. അപ്പൊ ഇന്നത്തെ ഇതിനകത്ത് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഫ്രോക്ക് ഉണ്ട്, അതുപോലെ തന്നെ അടിപൊളി ദുപ്പട്ടാസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ദുപ്പട്ട ബൾക്കാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ദുപ്പട്ടാസ് ഉണ്ട്, അതുപോലെ തന്നെ ബോട്ടം നെറ്റിന്റെ ഹെംപോർഷൻ വരുന്ന ബോട്ടം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ ഏറ്റവും ലക്കി എന്ന് പറയുന്നത് ഞാൻ അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത ഒരു അടിപൊളി ബൊട്ടിക് സ്റ്റൈല് കുർത്തിയുണ്ട്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ നാല് കളേഴ്സ്, അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സ് സെറ്റ് ചെയ്തായിരുന്നു. പക്ഷെ അത് ഞാൻ ഉദ്ദേശിക്കുന്ന കോസ്റ്റിൽ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റത്തില്ല. ഹാൻഡ് വർക്ക് ഹെവി ആയി പോയി. അപ്പൊ എനിക്ക് അത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് പോയില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാമ്പിൾ അടിച്ചത് റീൽസ് ഒന്നും ചെയ്തിട്ടില്ല. ആ സാമ്പിൾ അടിച്ച പീസ് ലക്കിയസ്റ്റ് പേഴ്സണിലേക്ക് തരുവാണ്. ആരാണ് ആ ലക്കിയസ്റ്റ് പേഴ്സൺ എന്ന് എനിക്ക് അറിയത്തില്ല. നാല്, അത് എന്റെ സൈസാണ്, എക്സൽ ആണ് സൈസ് വരുന്നത്. 699 രൂപയ്ക്ക് ഈ നാല് പീസ് ഞാൻ തരുവാണ്. ആര് ആദ്യം കയറി പർച്ചേസ് ചെയ്യുന്ന അവർക്ക് കിട്ടും കേട്ടോ. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഹാൻഡ് വർക്ക് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഇതാ ഈ ഹാൻഡ് വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഹെവി ആന്ന് നോക്കി. ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ്. അപ്പൊ എനിക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് തരാനായിട്ട് സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ആദ്യം ആരാണോ ഓർഡർ ചെയ്യുന്നത് അവർക്ക് കിട്ടും. ഫസ്റ്റ് വൺ എന്റെ സൈസ് ആണ് കേട്ടോ, എക്സൽ സൈസ് ആണ്. ഫസ്റ്റ് വൺ ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള lemon yellow shade. Second one എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര രസമുള്ള സംഭവമാണ്. പക്ഷെ എന്താണ്, ഹെവി ആയതുകൊണ്ട് തന്നെ എനിക്കത് എന്റെ കോസ്റ്റിൽ ഒതുങ്ങുന്നില്ല. ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ടോണ്. അതുകൊണ്ട് തന്നെ ഞാനിത് വർക്ക് ഞാനത് നിർത്തി വെച്ചു, സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. സെക്കൻഡ് വൺ, തേർഡ് വൺ എന്ന് പറയുന്നത് ജെറ്റ് ബ്ലാക്ക് ടോണ്.
അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതായിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള jet black tone and blue shade. Colour shade അടിപൊളിയല്ലേ? നല്ല സെറ്റ് കളർ ചാർട്ട് അല്ലായിരുന്നോ? ഹെവി ഹാൻഡ് വർക്ക് എന്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. 699 മാത്രമാണ് ഓഫറിൽ. വെറും നാലേ നാല് പീസാണ് ഞാൻ ഇതിനകത്ത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഈ ആദ്യം ആര് കോൺടാക്ട് ചെയ്യുന്ന അവർക്ക് കിട്ടും. സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ദുപ്പട്ട കാണുവാണ്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ദുപ്പട്ട, ചന്ദേരി ദുപ്പട്ടയാണ്. ചന്ദേരി ദുപ്പട്ടയിൽ ഇപ്രാവശ്യത്തെ ദുപ്പട്ടയ്ക്ക് ഒരു ഹൈലൈറ്റേഷൻ ഉണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ടു സൈഡിലാണ് ഈ ഒരു സിറോസ്കി, കണ്ടോ, ടു സൈഡിലാണ് ഈ ഒരു സിറോസ്കി സ്റ്റോൺ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് സെൽഫായിട്ട് ഈ ഒരു എംബ്രോയിഡറി വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ടു സൈഡിലേക്ക്. അതുപോലെ താഴേക്ക് ടാസിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് 230 ആണ് കേട്ടോ. 230 ആണ് ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറയുന്നത്. വീതി 36 ഇഞ്ച് വീതിയാണ്. അപ്പം പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒന്ന് കുറവാണ്. ഇപ്രാവശ്യം നമ്മൾ ഡയറക്റ്റ് എടുത്തത് കൊണ്ട് 275, അതും ഷിപ്മെന്റ് ഫ്രീയോട് കൂടിയാണ് ഇപ്രാവശ്യത്തെ ദുപ്പട്ട നിങ്ങളുടെ കൈകളിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ടോണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അതിന്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന വൈൻ റെഡ്. ആ ഹൈലൈറ്റ് എന്ന് പറയുന്ന ടു സൈഡിലുള്ള ആ ഒരു സിറോസ്കി സ്റ്റോണിന്റെ ആ ഒരു വർക്കും അതുപോലെ തന്നെ അതിലേക്ക് പോയിരിക്കുന്ന ആ ഒരു എംബ്രോയിഡറി ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇതിനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതോടൊപ്പം. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അത് തേർഡ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. 275 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഇപ്രാവശ്യത്തെ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. അടുത്തത് വരുന്നത് ദാ jet black tone, ever green ആയിട്ട് വരുന്ന ജെറ്റ് ബ്ലാക്ക് ടോൺ. ബ്ലാക്കും വൈറ്റും മെറൂണും ഇതെല്ലാം ഞാൻ മെയിൻ കളേഴ്സ് മാത്രമാണ് ഇപ്രാവശ്യം വരുത്തിയിരിക്കുന്നത്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് മെയിൻ കളേഴ്സിന്. അടുത്തത് വരുന്നത് നമ്മുടെ ചിക്കു ടോൺ. വെറും 275 രൂപയാണ് കേട്ടോ. 275 ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. എല്ലാം ബണ്ടിൽ കണക്കിന് ഇവിടെ സ്റ്റോക്ക് ആണ് കേട്ടോ. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അടുത്തത് വരുന്നത് വൈറ്റ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വൈറ്റ്. ചെന്തേരിയാണ് ഫാബ്രിക് വരുന്നത്, ചെന്തേരിയാണ്. ചന്ദേരി ഫാബ്രിക്കിലേക്ക് നല്ല ടു സൈഡിലേക്ക് സിറോസ്കി വർക്ക് പോയിട്ട് അതിലേക്ക് കംപ്ലീറ്റ്ലി ബോർഡർ നോക്കുക, കംപ്ലീറ്റ്ലി അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെയും ദാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാറ്റേർഡ് ആയിട്ടും ആ ഒരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 275 all India free shipment. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടം കളക്ഷൻ ആണ്. അത് ഞാൻ മെയിൻ ആയിട്ടുള്ള ടു കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്കും നേവി ബ്ലൂ ആണ് നമുക്ക് ഏറ്റവും കൂടുതലും പോകുന്ന കളേഴ്സ്. അത് double XL, 3XL, XL, double XL, 3XL size ആണ്. മൂന്ന് സൈസസ് ആണ്. എക്സലും ഡബിൾ എക്സലും 3XLും സൈസ് ആണ് വരുന്നത്. ഇത് ഏത് സൈസാണ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വരുന്നത് XL size ആണ് കേട്ടോ.
ഇങ്ങനെയാണ് XL size വരുന്നത്. ഇലാസ്റ്റിക് ബേസിലാണ്, നന്നായിട്ട് വലിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ താഴെ കാണുന്ന ഈ ഒരു ലേസ് വർക്ക് ആണ് കേട്ടോ. ഈ ഒരു ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസയിൽ വരുന്ന ഈ ഒരു ലേസ് വർക്ക് ആണ്. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ ഈ ഒരു ലേസ് വർക്ക് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ ഭംഗിയായിട്ടുള്ള ബ്ലാക്ക് കണ്ടോ, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദാ ഈ ഒരു ഹൈലൈറ്റ് ഈ ഒരു ലേസ് വർക്ക് ആണ്. പ്രൈസ് ആണ് ഏറ്റവും ഹൈലൈറ്റ്, വെറും 399 രൂപ മാത്രമേ ഉള്ളന്നേ. അടുത്തത് വരുന്നത് നേവി ബ്ലൂ സൈസ് കളറാണ്. സോറി, ഞാൻ ആദ്യം കാണിച്ചത് 3XL size ആയിരുന്നു കേട്ടോ. 3XL വലുപ്പമായിരുന്നു. ഇതാണ് XL വരുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, നേവി ബ്ലൂല് ഈ ഒരു സ്കാലപ്പ് ബോർഡേഴ്സ്, അതായത് ഓർഗൻസയിലെ ഹെവി ആയിട്ടുള്ള ഒരു ഓർഗൻസ മെറ്റീരിയലിലേക്കാണ് ഈ ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 39 ആണ് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ആയിട്ട് വരുന്ന സ്ട്രെച്ചബിൾ ലൈക്ര മെറ്റീരിയൽ ആണ്. അതിലേക്ക് ഈ ഒരു ടു കളേഴ്സ് ആണ്, ബ്ലാക്ക് ആൻഡ് നേവി ബ്ലൂ. വെറും 399 രൂപ. റെഡി ടു ഡെസ്പാച്ച് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാം, ഹെവി റേറ്റ് ആയിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇതിന് ഈ ഒരു റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ കയറി order ചെയ്തോ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് കാണാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് ഞാൻ ഈ വേര് ചെയ്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ ഫ്രോക്കാണ്. വിചിത്ര സിൽക്കിൽ കംപ്ലീറ്റ്ലി സിറോസ്കി സ്റ്റോൺ വന്നിരിക്കുന്നത്. അറിയാലോ, വിചിത്ര സിൽക്കിൽ സിറോസ്കി സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ അതിന് എന്തുമാത്രം പ്രൈസ് ആകുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചാൽ മതി. അത്രയും അടിപൊളിയായിട്ടുള്ള നല്ല ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ആലിലെ നെക്കിലേക്കാണ് കുർത്തി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് ബാൻ ചെയ്ത് അതിന്റെ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പഫ് സ്ലീവ് ആണ്, ഇലാസ്റ്റിക് അല്ല, പടിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പഫ് സ്ലീവ് ആണ്. 6.5 ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. താഴേക്കും ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് പോയിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ക്രേപ്പ് ലൈനിങ് ആണ്. കംപ്ലീറ്റ്ലി ഈ ഒരു മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള 6 കളേഴ്സ് ഉണ്ട്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും 550, 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. ആ കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ഫിനിഷിംഗ് ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വേർ ചെയ്ത് നിൽക്കുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ്. ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ. ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ, എന്താ ഭംഗിയെന്ന് കണ്ടോ. ഇത് നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാങ്ങിച്ചു തരാമെങ്കിൽ എന്റെ ഈ ഒരു ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ജോലി ഞാനങ്ങ് രാജിവെക്കും ഡെഫിനറ്റ്ലി കേട്ടോ. ഇതാ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഫ്രോക്കിന്റെ പ്രൈസ് വെറും 550 രൂപ. സ്ലീവ്സ് ഇങ്ങനെയാണ് പോകുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ക്രേപ്പ് ലൈനിങ്ങിലാണ് ഞങ്ങളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പ് ലൈനിങ് ആണ്. ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള navy blue tone. Sizes availability വരുന്നത് medium, small, medium, large, XL size ആണ് കേട്ടോ. ഇത് ഫ്രോക്ക് കോൺസെപ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഈ വേര് ചെയ്ത് നിൽക്കുന്നത് XL size ആണ്. സ്മോള്, മീഡിയം, ലാർജ്, XL സൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓറഞ്ചിഷ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെ വരും. അടുത്തത് വരുന്നത് അവർ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് ഈ ബോട്ടിൽ ഗ്രീനെ. കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കി നിങ്ങൾ. ആ കുർത്തിന്റെ സ്റ്റൈൽ കണ്ടോ? എല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. ക്വാണ്ടിറ്റി ആയിട്ട് ഞാനിത് അടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ. ദാ ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്തത് വയലറ്റ് കേട്ടാ. ഇതെല്ലാം ഇട്ട് റീൽസ് ഒക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷെ എന്നാ ചെയ്യാൻ, അന്നേരം സമയം കിട്ടുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. എന്റെ ഐറ്റം ആയതുകൊണ്ട് പറയുന്നതല്ല, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ അതിന്റെ വേർത്ത് മനസ്സിലാവുള്ളൂ. ദാ ഭംഗിയായിട്ടുള്ള violet and last final colour brick shade ആണ്. ഒത്തിരി കളേഴ്സ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇനി അടുത്ത കളേഴ്സ് നമുക്ക് അടുത്ത ഇതിന്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം അടുത്ത കളേഴ്സ് ഞാൻ ആഡ് ചെയ്യാം. ദാ അടുത്തത് അടിപൊളിയായിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡ് ആണ്. നല്ല ഇതിനകത്തൊരു സെൽഫായിട്ടൊരു ഷൈനിങ്ങും കൂടെ ഒക്കെ വരുന്നതാണ്. വിചിത്ര സിൽക്ക് നിങ്ങൾക്ക് അറിയാലോ, ഹെവി ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ്. വെറും 550 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ ലാസ്റ്റ് വീഡിയോന്റെ വിന്നറെ അങ്ങോട്ട് സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. എന്താന്ന് വെച്ചാൽ എന്തായാലും ഈ ഒരു ക്രിസ്മസ് സീസണിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വക ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ആർക്കാണ് വിന്നർന്ന് ഭാഗ്യമുള്ള ലക്കുള്ള ആൾക്കാർക്കായിരിക്കും വിന്നറായിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയുടെ കമന്റ്സ് ഒന്നും തന്നെ വായിച്ചിട്ടില്ല, എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല. ആരാണ് എന്തായാലും ഞാൻ നോക്കട്ടെ. ആരാണ്? ജിജി ഡാജോ. ജിജി ഡാജോ ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സൂപ്പർ കളക്ഷൻസ്. ടു ബിസിനസ്സും ഒരുമിച്ച് നടത്തിക്കൊണ്ട് പോകുന്ന ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. All the best. Thank you, thank you so much. Jiji Dajo എന്ന് പറയുന്ന ചേച്ചിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സിനീനെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ് നമ്മുടെ ഗിഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. എനിക്ക് ഈ ക്രിസ്മസ് സമയത്തുള്ള ഗിഫ്റ്റ് കിട്ടുന്ന എല്ലാവരെയും ഭയങ്കര എനിക്ക് മനസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ആ ഒരു സീസണിൽ ഓരോ ഡ്രസ്സ്, അതായത് പുതിയൊരു ഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ ഞങ്ങളുടെ വകയായിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye.